പത്തിയൂർ BSNL ഓഫീസിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നും NMMS geotag അടക്കമുള്ള അശാസ്ത്രീയ പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് NREG workers union Pathiyoor panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നും NMMS geo tag അടക്കമുള്ള അശാസ്ത്രീയ പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് NREG workers union Pathiyoor ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പത്തിയൂർ BSNL ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം ജില്ലാ പ്രസിഡന്റ് S Pavananathan ഉദ്ഘാടനം ചെയ്തു.
ആ തൊഴിലാളി പ്രസ്ഥാനം സമരം നടത്തി. ആ സമരമൊക്കെ നടത്തിയതിന്റെ ഫലമായി ഇന്ന് തൊഴിലുറപ്പ് പദ്ധതി എവിടെ നിൽക്കുന്നു? 346 രൂപയിൽ നിൽക്കുന്നു, അല്ലേ? ആണോ? ആ 346 കിട്ടുമ്പം ഒരു വർഷം കിട്ടുന്നത് 34,600 രൂപയാണ്. എത്ര രൂപയാണ്? 34,600 രൂപ. നമ്മൾ പറയുന്നു, നമ്മൾ പട്ടിണിയിലാണ്. ഇപ്പോഴും നമുക്ക് സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല. ഈ 34,600 രൂപയ്ക്ക് പറ്റുമോ? 365 ഭാഗം 34,600 പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര രൂപ കിട്ടും? ആ പൈസ കൊണ്ട് ജീവിക്കാൻ കഴിയില്ലോ? കഴിയോ? കഴിയില്ല. നമ്മള് രാത്രി പലപ്പോഴും എന്റെ പ്രിയപ്പെട്ട അമ്മമാരും സഹോദരിമാരും പല ദിവസവും പട്ടിണിയിലാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാത്ത തൊഴിലുറപ്പ് തൊഴിലാളിയെ ഞാൻ കാണുന്നുണ്ട്. തെങ്ങിൻ തടത്തിൽ വൈകിട്ട് ഉച്ചയ്ക്ക് വിശ്രമിക്കാൻ പോകുമ്പം ബാക്കിയുള്ളവർ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഭക്ഷണമില്ലാതെ വിഷമിച്ച് പച്ചവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ ഞാൻ കാണുന്നുണ്ട്. അവർക്ക് പൈസ ഉണ്ടെങ്കിൽ അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടിരുന്നില്ലേ? അപ്പൊ 346 രൂപയ്ക്ക് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. 100 ദിവസത്തെ പണി കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്ന BJP ഗവൺമെന്റിനോട്, നരേന്ദ്രമോദിയോട് നമ്മൾ ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് 200 ദിവസം വേണം. അതാണ് ഈ സമരത്തിന്റെ മുദ്രാവാക്യം. വേണോ? 200 ദിവസം വേണോ എന്നുള്ളതുകൊണ്ടാണ് പത്തിയൂർ പഞ്ചായത്തിലെ മുഴുവൻ തൊഴിലാളികൾ വരുന്നത്, അല്ലേ? 10-ാം വാർഡിലെ മുഴുവൻ തൊഴിലാളികൾ വന്നിട്ടുണ്ട്, അല്ലേ? അല്ലേ മോദി? 10-ാം വാർഡിലെ മുഴുവൻ തൊഴിലാളികൾ വന്നിട്ടുണ്ട്. പത്തിയൂർ പഞ്ചായത്തിലെ മുഴുവൻ തൊഴിലാളികൾ വന്നിട്ടുണ്ട്. അപ്പൊ എത്ര വേണം? 200 ദിവസം. ആ 200 ദിവസം കിട്ടിയാ പോരാ, ഞങ്ങൾക്ക് 346 വെച്ച് ഒരു വർഷത്തിൽ 34,600 രൂപയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് 600 രൂപ വേണം ഒരു വർഷത്തേക്ക്. നമുക്ക് ദിവസം എത്ര വേണം? അത് കേന്ദ്ര ഗവൺമെന്റ്, സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ തുകയാണ്, ഞങ്ങൾ പറയുന്നില്ല. ഇന്ത്യ രാജ്യത്തെ പരമോന്നത നീതിന്യായ പീഠമായിട്ടുള്ള സുപ്രീം കോടതി ഇന്ത്യ ഗവൺമെന്റിനോട് പറഞ്ഞതാണ്, ഒരു തൊഴിലാളി പണിയെടുത്താൽ നിങ്ങൾ 600 രൂപ കൊടുക്കണം.
അപ്പൊ നമ്മൾ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് 600 രൂപ വേണം. രണ്ടാമത്തെ ഡിമാൻഡ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഡിമാൻഡ് ചെയ്തത്? കേന്ദ്രം നമുക്ക് പൈസ തരുന്നില്ല, വിലക്കയറ്റം കൂടുകയാണ്, ദാരിദ്ര്യം കൂടുകയാണ്. ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യ രാജ്യത്ത് ലോകരാജ്യങ്ങളുടെ കണക്കെടുക്കുന്നു. പട്ടിണി സൂചിക 1, 2, 3 എന്ന് ഓരോ രാജ്യങ്ങൾ എടുക്കുകയാണ്. അങ്ങനെ എടുത്തപ്പോഴോ ഇന്ത്യ രാജ്യം പട്ടിണിയുടെ കാര്യത്തിൽ 111-ാമതാണ്. കൊള്ളാമോ രാജ്യം? പട്ടിണിയുടെ ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ എത്രാമതാണ്? 111-ാമത്. നരച്ചയ്ക്ക് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ് നടക്കുകയാണ് പലരും, അല്ലേ? നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളി പറഞ്ഞില്ലേ? പറഞ്ഞോ? പറഞ്ഞില്ലേ? നരേന്ദ്രമോദിയുടെ പൈസ കിട്ടിയില്ലേ? പറഞ്ഞില്ലേ? പറഞ്ഞു. ഇതിനിടയ്ക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റി. അബദ്ധങ്ങളെ പറ്റാൻ പാടില്ല, മനസ്സിലായില്ലേ? നരേന്ദ്രമോദി 6000 രൂപ തരുമ്പം അത് ഈ രാജ്യത്തെ കർഷകരെ കൊലക്ക് കൊടുത്ത പൈസയാണ്. നമ്മളെല്ലാം ജീവിക്കുന്നത് അരിയും ഗോതമ്പൊക്കെ കിട്ടിയോണ്ടാണ്, അല്ലേ? ആ അരിയും ഗോതമ്പൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെ കൊലയ്ക്ക് കൊടുത്തിട്ടാണ് ഇങ്ങനെ പൈസ കൊടുക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൽ പൈസ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇച്ചിരി പൈസ കൊടുത്തേക്കല്ലേ.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷയായി. ജില്ലാ joint secretary B Pavithran, area secretary M V Shyam, K Ashraf, R Rajesh, Rajamma, Bindu, Indu Santhosh, Unnikrishnapillai തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.